KSRTC ഒരു സ്റ്റാറ്റ്യൂട്ടറി കോർപ്പറേഷൻ കൂടിയാണ്. സ്വാഭാവികമായും പൊതുജന ഗതാഗതത്തിന് ഉപയുക്തമായ, പ്രത്യേകിച്ചും കണക്ടിവിറ്റി, Kerala ത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള ഈ സ്വകാര്യ ലാഭമുള്ള റൂട്ടുകൾ മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന സ്വകാര്യ സംരംഭകർ ഉള്ളപ്പോൾ ഇത് എല്ലാ ഭാഗങ്ങളെയും കണക്ട് ചെയ്യുക, അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സെക്ഷൻസിനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് KSRTCയുടെ പ്രാഥമിക ദൗത്യം. പക്ഷേ ഇവിടെ കാണേണ്ടത് KSRTCക്ക് ഓരോ വർഷവും ബജറ്ററി വിഹിതമായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ എല്ലാ ഗവൺമെൻറ്റുകളും നിരന്തരമായിട്ട് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ KSRTCയുടെ അക്യുമുലേറ്റഡ് ലോസ് ഇപ്പോൾ 12,919. അതായത് ഇവിടെ തമാശ എന്താണെന്ന് വെച്ചാൽ ഈ C&AG റിപ്പോർട്ടിൽ 2015-16 വരെയുള്ള കണക്ക് മാത്രമേ KSRTCയെ സംബന്ധിച്ച് അന്ന് KSRTCയുടെ നെറ്റ്വർത്ത് 15-16 ഇപ്പോൾ നൽകിയിട്ടുള്ള, അതായത് ഇന്നലെ ടേബിൾ ചെയ്തിട്ടുള്ള പിന്നെ C&AG റിപ്പോർട്ടിൽ 2015-16 വരെയുള്ള KSRTCയുടെ കണക്കാണുള്ളത്. അതിൽ അന്ന് 5297 കോടി രൂപയാണ് KSRTCയുടെ നെറ്റ് നെഗറ്റീവ് വർത്ത്. അതായത് 5297 കോടി രൂപ കുറവ്, മൈനസാണ് KSRTCയുടെ അന്ന് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ 2025 വർഷം എത്രയായി? ഇത് 10,000 കോടിയും കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ KSRTCയെ നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ KSRTCയെ രക്ഷപ്പെടുത്താമെന്നുള്ളതാണ്. KSRTCയെ രക്ഷപ്പെടുത്താൻ ഒരിടയ്ക്ക് അസറ്റ് മോണിറ്റൈസേഷൻ്റെ പ്രാഥമിക രൂപം KSRTCയിൽ നടന്നതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ തമ്പാനൂരുള്ള ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങൾ KTDFC വഴി അവിടെ ഷോപ്പിംഗ് മാളുകളും മറ്റും പണിത് KSRTCക്ക് ഫണ്ട് ചെയ്യുന്ന ഒരു ബിസിനസ് മോഡൽ ആദ്യം അവതരിപ്പിച്ചു. പക്ഷേ അത് ഏൽപ്പിച്ചത് KTDFC ആണ്. KTDFC തന്നെ പിന്നീട് ഒരുപാട് വിവാദങ്ങളിൽ കുടുങ്ങി. KTDFCയുടെ ഫിനാൻഷ്യൽ പെർഫോമൻസ് KSRTCയുടെ ലയബിലിറ്റി കാരണം താഴോട്ട് പോകുന്ന അവസ്ഥയുണ്ടായി. ഇപ്പോഴാണത് ഹൈക്കോടതിയുടെയൊക്കെ ഇടപെടലിന് ശേഷമാണത് അല്പം ഒന്ന് ശരിയായത്. അപ്പം യഥാർത്ഥത്തിൽ ഫിനാൻഷ്യലായിട്ട് KSRTCയുടെ നെറ്റായിട്ടുള്ള അക്യുമുലേറ്റഡ് ലോസിനെ അഡ്രസ്സ് ചെയ്യാതെ അത് വൺ ടൈം സെറ്റിൽമെൻറ്റോട് കൂടിയിട്ടൊന്നും ഒരു സർക്കാരിനും തീർക്കാൻ കഴിയുന്നതല്ല. അത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു റീസ്ട്രക്ചർ പ്ലാൻ തന്നെ വേണം. അതിൻ്റെ ഈ മുക്കും മൂലയും തൊടുക എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ സ്കാനിയയുടെ ഒരു ഫ്ലീറ്റ് കൊണ്ടുവരുന്നു. സ്കാനിയയുടെ ഒരു ഫ്ലീറ്റ് ഓഫ് വണ്ടികൾ പിന്നെ ഒരു പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പോട് കൂടി അത് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ ഈ C&AG റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ GST ഗവൺമെൻറ്റിന് കിട്ടേണ്ട തുക പിരിച്ചെടുക്കുന്നതിൽ ഗവൺമെൻറ് അവിടെ വീഴ്ച വന്നു എന്നുള്ളത്. അപ്പോൾ അതുപോലെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് വേറൊരു കമ്പനി തുടങ്ങി. സ്വിഫ്റ്റ് ലോങ് ഡിസ്റ്റൻസ് റണ്ണിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ KSRTCയുടെ ബേസിക് ആയിട്ടുള്ള അക്യുമുലേറ്റഡ് ലോസിനെ അഡ്രസ്സ് ചെയ്യാതെ ഇത് നിവൃത്തിയില്ല. അപ്പോൾ അസറ്റ് മോണിറ്റൈസേഷന് പുതിയ രൂപത്തിൽ കുറച്ചും കൂടെ ഭാവനയോടുകൂടി വിഭാവനം ചെയ്യാതെ KSRTCക്ക് നിരന്തരമായിട്ട് പബ്ലിക് എക്സ്ചക്കറിൽ നിന്ന് പണം കൊടുക്കുന്നത് വളരെ മോശപ്പെട്ടൊരു ഫിനാൻഷ്യൽ രീതി തന്നെയാണെന്ന് തന്നെ പറയേണ്ടി വരും. അതിനു പകരം ഗവൺമെൻറ് ചിലപ്പോൾ പാർഷ്യലായിട്ട് ചില ലാഭകരമായ റൂട്ടുകളിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് കൊണ്ടുവരികയോ മറ്റേതെങ്കിലും വേറൊരു പബ്ലിക് കമ്പനിയെ തന്നെ ഏൽപ്പിച്ച് വീണ്ടും ഇത് പഴയ പോലെ എന്താ പറയുക ഒരേ രീതിയിൽ ഒരേ ചക്രത്തിൽ കടന്ന് കറങ്ങുന്ന രീതി മാറ്റി കുറച്ച് പ്രൊഫഷണലായിട്ടുള്ള സമീപനവും സർവീസ് ഡെലിവറിയും ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇപ്പോൾ കർണാടക RTC ഒരു വലിയ ഉദാഹരണമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന പബ്ലിക് സെക്ടർ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് കർണാടക RTC. അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ പഴയ ഏജ് ഓൾഡായിട്ടുള്ള എല്ലാ പിന്നെ ബസ്സുകളും നിരത്തിൽ നിന്ന് പിൻവലിച്ച് പുതിയ ബസ്സുകളെ ക്രമേണ അപ്ഡേറ്റ് ചെയ്യുന്നു, ഫ്യൂൽ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നു, അവരുടെ സർവീസ് അവർ മുഴുവൻ ഈ സർവീസസ് അവർ വളരെ ശക്തമാക്കുന്നു, ലാഭകരമായ റൂട്ടിൽ അവർ ആവശ്യമുണ്ടെങ്കിൽ അഡീഷണൽ സർവീസസ് ആക്കാനുള്ള സ്റ്റാൻഡ് ബൈ, അത്തരത്തിൽ വളരെ പ്രൊഫഷണലായിട്ടാണ് അവർ കാര്യം നീക്കുന്നത്. ആ പ്രൊഫഷണലിസം എന്തുകൊണ്ട് ഇവിടെ Kerala ത്തിലെ RTCയിൽ വരുന്നില്ല? അത് ഈ ചുമരുണ്ടെങ്കിൽ ചിത്രം എഴുതാൻ പറ്റൂ എന്നുള്ള നിലയിൽ Kerala RTC അത് നോക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ആദ്യം പറഞ്ഞ പോയിന്റിൽ ഇപ്പോൾ പ്രകാശ് സാറും അതുപോലെ തന്നെ ജോസഫ് സെബാസ്റ്റ്യൻ സാറും പറഞ്ഞ ഒരു കാര്യത്തിൽ Kerala ത്തിലുള്ള 149 SP പിന്നെ പബ്ലിക് സെക്ടർ എൻ്റർപ്രൈസസിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 18 എണ്ണമാണ് പരിപൂർണമായിട്ട് 1986 മുതൽ പരിപൂർണമായിട്ട് ഡിഫങ്ക്റ്റായി, അതായത് പ്രവർത്തനരഹിതമായിട്ട് തീർന്നിട്ടുള്ളത്. അതെത്രയും പെട്ടെന്ന് അടച്ചുപൂട്ടിയിട്ട് അതിനുള്ള അതിൽ നിൻ്റെ സാമ്പത്തിക ബാധ്യത സർക്കാർ ഒഴിവാക്കണമെന്നുള്ളതാണ് വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ളൊരു നിർദ്ദേശം ഇതിൻ്റെ അകത്തുള്ളത്. ബാക്കിയുള്ള കാര്യത്തിൽ എങ്ങനെ വിറ്റഴിക്കണം, അല്ല ഇത് മുഴുവൻ ഈ വിറ്റഴിക്കുക എന്നുള്ളതല്ല, ഡിസിൻവെസ്റ്റ് ഒന്നുകിൽ നെറ്റ്വർത്ത് നെഗറ്റീവായിട്ടുള്ള 44 കമ്പനികളിൽ, ഇപ്പോൾ പ്രകാശ് സാർ സൂചിപ്പിച്ചു ആ കണക്ക്, നെറ്റ്വർത്ത് നെഗറ്റീവായിട്ടുള്ള 44 സ്ഥാപനങ്ങളിൽ, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഗവൺമെൻറ് ചെയ്യേണ്ടത് അതിൻ്റെ സ്റ്റേക്സ് ഡൈവെസ്റ്റ് ചെയ്യുക, അതിലേക്ക് കൂടുതൽ ഫണ്ട് ഇറക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന് പുതിയ ബിസിനസ് മോഡൽ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിതിൽ നാഷണൽ ലെവലിൽ നടക്കുന്ന ഒരു കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ വേണം ഇതിനെ കാണാൻ വേണ്ടിയിട്ട്.
ഓക്കെ,
ഇപ്പോൾ നാഷണൽ ലെവലിൽ നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈനും നാഷണൽ അസറ്റ് മോണിറ്ററൈസേഷൻ പോളിസിയും ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ വേണ്ടി അസറ്റ്സ്, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉൾപ്പെടെയുള്ള അസറ്റ്സ് മോണിറ്റൈസ് ചെയ്യുക, അത് ലീസിന് കൊടുക്കുകയോ ലോങ് ടേം ലീസിന് കൊടുക്കുകയോ സർക്കാർ തന്നെ അതിൻ്റെ ഓണർഷിപ്പ് നിലനിർത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ പിന്തുടരുന്ന ഒരു മാർഗം.
ശരി
അതുപോലെ തന്നെ ETF എന്ന് പറയുന്ന മറ്റൊരു ഇതുണ്ട്. അതായത് ഒരു ബാസ്ക്കറ്റ് ഓഫ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഇക്വിറ്റി ഷെയർസ് സ്റ്റോക്ക് മാർക്കറ്റിലും മറ്റും ഫ്ലോട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഭാരത് 22 എന്ന് പറയുന്ന ETF അതിന് എക്സാമ്പിളാണ്. അത് അങ്ങനത്തെ അതൊക്കെ വിജയകരമായ ചില മാതൃകകളാണ്. അത്തരത്തിൽ ഇത് മുഴുവനായിട്ട് ഗവൺമെൻറ് ഇതിൽ നിന്ന് പിൻവാങ്ങുകയല്ലാതെ പുതിയ തരത്തിലുള്ള ഭാവനാപൂർണ്ണമായിട്ടുള്ള സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള നീക്കമാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി, ഓക്കെ.